പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നാം അമ്മയോട് എന്തു യാചിച്ചാലും അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ശക്തമായി ഇടപെടുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. വിശ്വാസമുള്ള ഹൃദയത്തോടെയും ആഴമുള്ള മനസ്സോടും കൂടി നമുക്ക് അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ കണ്ണീരോടെ അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിൽ അണയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ ഭൂമിയിൽ ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളിതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ, അങ്ങത് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളും കഷ്ടപ്പാടുകളും ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ പാദപീഠത്തിങ്കൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ, നീ കരുണയായിരിക്കണമേ, നീ സ്നേഹമായിരിക്കണമേ. ഈ മക്കളുടെ ഓരോ ആവശ്യങ്ങളുടെ മേലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ല. ഞങ്ങളും പൂർണ്ണമായി അമ്മയിൽ ആശ്രയം വെക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങൾക്ക് നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ സാഹചര്യങ്ങളെ അമ്മ ഒരുക്കി കൊടുക്കണമേ. അതിവേഗം പേപ്പർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് അവരാഗ്രഹിക്കുന്ന ജോലിസ്ഥാനത്തെത്തുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളെ അമ്മ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായി പോയവരെ അമ്മ എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം കണ്ടെത്താതെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ ഏറ്റെടുക്കണമേ, സഹായിക്കണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വലതുകരം നീട്ടി ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ മകന്റെ തിരുരക്തത്താൽ ഓരോ മക്കളെയും കഴുകി വിശുദ്ധീകരിക്കണമേ.
കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഈ അസുഖത്തെ അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. അവർക്ക് പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം കാത്തു പരിപാലിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലേക്ക് ജനിച്ച നാൾ മുതൽ ഇന്നു വരെയും പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞു മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ ചിറകിൻ കീഴിൽ മറച്ചു കൊള്ളണമേ. ഉണ്ണി ഈശോയെ അമ്മ കൈകളിൽ എടുത്തതുപോലെ ഞങ്ങളുടെ പൈതങ്ങളെയും അമ്മയുടെ തൃക്കരങ്ങളിൽ എടുക്കണമേ. അവരെ ഒന്ന് തലോടണമേ, അവരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് അമ്മ അഭയം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ നീറുന്ന വേദനകൾ പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുമ്പോൾ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണമേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടുകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൊളസ്ട്രോൾ സംബന്ധമായ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷുഗർ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ന്യൂമോണിയ ബാധിച്ചിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ശരീരത്തെ അലട്ടുന്ന സകലവിധ രോഗങ്ങളെയും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന ഓരോ മക്കളെയും ഈ പ്രാർത്ഥനയിൽ ഓർക്കുക. അവരെയെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ മൗനമായി അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിച്ചിരിക്കുന്ന സകലവിധ രോഗികളെയും അമ്മ ഏറ്റെടുക്കണമേ. രോഗസൗഖ്യം നൽകണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള സകലവിധ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ അത്ഭുതങ്ങളും ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പ്രവർത്തിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങളുടെ പാപത്തിന്റെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്കാർക്കും അങ്ങയുടെ മുഖത്തുപോലും നോക്കാനുള്ള യോഗ്യതയില്ല. ഞങ്ങളുടെ പാപങ്ങളെ പൊറുത്തു തരണമേ. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിച്ച് ഞങ്ങളെ ഈശോയോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓരോ മക്കളുടെയും ആവശ്യത്തിന്റെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവർ പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.